അപ്പോൾ രസം ഉണ്ടാക്കാനായിട്ടൊരു കൂട്ട് നമുക്ക് തയ്യാറാക്കി വെക്കണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുക്കണം, ഒരു 10-15 അല്ലി. പിന്നെ ഒരു ചെറിയ കഷ്ണം, ഒരു 1.5 ഇഞ്ച് വലിപ്പത്തിലുള്ളൊരു ഇഞ്ചി കഷ്ണം, ഒരു 2-3 പച്ചമുളക്, ഒരു അര സ്പൂൺ കുരുമുളക്, പിന്നെ കുറച്ച് നല്ല ജീരകം, അതായത് ഒരു കാൽ സ്പൂണോളം മതിയാവും. എല്ലാം കൂടിയിട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. ഇത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി ഉണ്ട പിഴിഞ്ഞെടുത്തിട്ട് അതിൽ ഒരു അര ലിറ്റർ മുക്കാൽ ലിറ്ററോളം വെള്ളം ചേർത്തതാണിത്. അതിലേക്ക് 2-3 കഷ്ണം കായത്തിന്റെ കഷ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഈ കൂട്ടിട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ ചേർക്കണം എന്നില്ല. പിന്നെ അര സ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ആ കട്ടയൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് 5 മിനിറ്റോളം തിളപ്പിച്ചെടുക്കണം. പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറായി കിട്ടുന്ന രസമാണ്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഇറക്കി വെച്ചതിന് ശേഷം അതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും ഉണക്കമുളകും കറിവേപ്പിന്റെ ഇലയും കൂടി താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി രസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള രസമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.